ഒരു നിശ്ചിത തുക ഒരു നിശ്ചിത കാലയളവിലേക്ക് ഡെപ്പോസിറ്റ് ചെയ്യുന്നതിനെ സ്ഥിര നിക്ഷേപം എന്ന് പറയുന്നു. പതിനാല് ബാങ്കുകൾ ദേശസാൽക്കരിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് ഇന്ദിരാഗാന്ധി. ഓറിയന്റൽ ബാങ്ക് ഓഫ് കൊമേഴ്സും യുണൈറ്റഡ് ബാങ്ക് ഓഫ് ഇന്ത്യയും ലയിച്ചത് ഏതിലാണ്? പഞ്ചാബ് നാഷണൽ ബാങ്കിലാണ്. Hi all, welcome to Competitive Cracker. എൻ്റെ പേര് മായ ഉദയകുമാർ. നമ്മൾ ഇന്ന് പഠിക്കുന്നത് ldc സിലബസിൽ economics ഇൽ നിന്നുള്ള ധനകാര്യ സ്ഥാപനങ്ങൾ എന്ന ടോപ്പിക്കാണ്. എന്താണ് ധനകാര്യ സ്ഥാപനങ്ങൾ? നിക്ഷേപം, വായ്പ തുടങ്ങിയ സാമ്പത്തിക പ്രവർത്തനങ്ങൾ നടത്തുന്ന സ്ഥാപനങ്ങളാണ് ധനകാര്യ സ്ഥാപനങ്ങൾ. എന്താണ്? നിക്ഷേപം, വായ്പ തുടങ്ങിയ സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്ന സ്ഥാപനങ്ങൾ അറിയപ്പെടുന്ന പേരാണ് ധനകാര്യ സ്ഥാപനങ്ങൾ അഥവാ financial institutions. ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനിൽ ഏറ്റവും പ്രധാനമായവ ഏതാണ്? ബാങ്കുകളാണല്ലേ? പൊതുജനങ്ങളിൽ നിന്ന് നിക്ഷേപങ്ങൾ സ്വീകരിക്കുകയും വ്യവസ്ഥകൾ അനുസരിച്ച് വായ്പകൾ നൽകുകയും ചെയ്യുന്ന ധനകാര്യ സ്ഥാപനങ്ങളാണ് ബാങ്കുകൾ. പൊതുജനങ്ങളിൽ നിന്ന് നിക്ഷേപങ്ങൾ സ്വീകരിക്കുകയും വ്യവസ്ഥകൾ അനുസരിച്ച് വായ്പകൾ നൽകുകയും ചെയ്യുന്ന ധനകാര്യ സ്ഥാപനങ്ങളാണ് ബാങ്കുകൾ. ഇവ ആർ ബി ഐ തയ്യാറാക്കിയിട്ടുള്ള പൊതു നിയമാവലിയുടെയും നിബന്ധനകളുടെയും അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നു. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ നിയമങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ബാങ്കുകൾ പ്രവർത്തിക്കുന്നത്. പ്രവർത്തനങ്ങളുടെ അടിസ്ഥാനത്തിൽ ബാങ്കുകളുടെ തരം തിരിവുകൾ ഏതെല്ലാം? പ്രവർത്തനങ്ങളുടെ ഫംഗ്ഷന്റെ ബേസിൽ ബാങ്കുകളെ എങ്ങനെയൊക്കെ തരംതിരിച്ചിരിക്കുന്നു? വാണിജ്യ ബാങ്കുകൾ, സഹകരണ ബാങ്കുകൾ, വികസന ബാങ്കുകൾ, സവിശേഷ ബാങ്കുകൾ. ഫംഗ്ഷന്റെ അടിസ്ഥാനത്തിൽ എങ്ങനെയൊക്കെ തരംതിരിച്ചിരിക്കുന്നു? വാണിജ്യ ബാങ്കുകൾ, സഹകരണ ബാങ്കുകൾ, വികസന ബാങ്കുകൾ, സവിശേഷ ബാങ്കുകൾ എന്നിങ്ങനെയാണ് പ്രവർത്തനങ്ങളുടെ അടിസ്ഥാനത്തിൽ ബാങ്കുകളെ തരംതിരിച്ചിരിക്കുന്നത്. വാണിജ്യ ബാങ്കുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ബാങ്കിംഗ് മേഖലയിലെ പഴക്കം ചെന്നതും ധാരാളം ശാഖകൾ ഉള്ളതുമായ സംവിധാനമാണ്. ബാങ്കിംഗ് മേഖലയിലെ പഴക്കം ചെന്നതും ധാരാളം ശാഖകൾ ഉള്ളതുമായ സംവിധാനമാണ് വാണിജ്യ ബാങ്കുകൾ. ലാഭലക്ഷ്യം മുൻനിർത്തി ജനങ്ങളിൽ നിന്ന് നിക്ഷേപം സ്വീകരിക്കുകയും വാണിജ്യം, വ്യവസായം, കൃഷി തുടങ്ങിയ വ്യവസ്ഥകൾക്ക് വിധേയമായി വായ്പകൾ നൽകുകയും ചെയ്യുന്നു. അപ്പൊ ലാഭലക്ഷ്യം മുൻനിർത്തി ജനങ്ങളിൽ നിന്ന് നിക്ഷേപം സ്വീകരിക്കുകയും വ്യവസ്ഥകൾക്ക് വിധേയമായി വായ്പകൾ നൽകുകയും ചെയ്യുന്ന ധനകാര്യ സ്ഥാപനങ്ങളാണ് ബാങ്കുകൾ. അപ്പൊ വാണിജ്യ ബാങ്കുകൾ എന്ന് പറഞ്ഞാൽ ഏറ്റവും പഴക്കം ചെന്ന ബാങ്കിങ് സംവിധാനമാണ്. ഒരുപാട് ശാഖകളുള്ള ബാങ്കിങ് സംവിധാനമാണ് വാണിജ്യ ബാങ്കുകൾ. പൊതുമേഖലാ വാണിജ്യ ബാങ്കുകൾ. എന്താണ് പൊതുമേഖലാ വാണിജ്യ ബാങ്കുകളുടെ ഇമ്പോർട്ടൻസ്? അപ്പൊ വാണിജ്യ ബാങ്കുകൾ പൊതുമേഖല, സ്വകാര്യ മേഖല എന്നിങ്ങനെ രണ്ടായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. പൊതുമേഖലാ വാണിജ്യ ബാങ്ക് ബാങ്കുകളുടെ ഉടമസ്ഥത ആർക്കാണ്? ഗവൺമെന്റിനാണ്, സർക്കാരിനാണ് ഉടമസ്ഥത.
പ്രവർത്തനം നിയന്ത്രിക്കുന്ന ആരാണ്? റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. പൊതുമേഖലാ വാണിജ്യ ബാങ്കുകളുടെ ഉടമസ്ഥത റിസർവ് ബാങ്ക് ഗവൺമെന്റിനാണ്. ആർ ബി ഐയുടെ നിയമാവലി അനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത്. ഉൾപ്പെടുന്നവ എന്തെല്ലാം? ഭാരതീയ സ്റ്റേറ്റ് ബാങ്കും അനുബന്ധ ബാങ്കുകളും മറ്റു ദേശസാൽകൃത ബാങ്കുകൾ, റീജിയണൽ റൂറൽ ബാങ്കുകൾ. എന്തൊക്കെയാ പെടുന്നേ? ഭാരതീയ സ്റ്റേറ്റ് ബാങ്കും അനുബന്ധ ബാങ്കുകളും മറ്റു നാഷണലൈസ്ഡ് ബാങ്കുകളും റീജിയണൽ റൂറൽ ബാങ്ക്സും പെടുന്നത് ഏതിലാണ്? പൊതുമേഖലാ വാണിജ്യ ബാങ്കുകളിലാണ്. Then സ്വകാര്യ ഇന്ത്യൻ വാണിജ്യ ബാങ്കുകളുണ്ട്, സ്വകാര്യ വിദേശ വാണിജ്യ ബാങ്കുകൾ. സ്വകാര്യ ബാങ്കുകൾ എങ്ങനെയൊക്കെ തരംതിരിച്ചിട്ട്? സ്വകാര്യ വാണിജ്യ ബാങ്കുകളെ സ്വകാര്യ ഇന്ത്യൻ വാണിജ്യ ബാങ്കുകൾ, സ്വകാര്യ വിദേശ വാണിജ്യ ബാങ്കുകൾ. സ്വകാര്യ ഇന്ത്യൻ വാണിജ്യ ബാങ്കുകൾ സ്വകാര്യ വ്യക്തികളുടെ ഉടമസ്ഥതയിലാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ നിയമാവലി അനുസരിച്ച് തന്നെയാണ് പ്രവർത്തിക്കുന്നത്. എന്നാൽ സ്വകാര്യ വ്യക്തികളുടെ ഉടമസ്ഥതയിലാണ്. സ്വകാര്യ വിദേശ വാണിജ്യ ബാങ്കുകൾ ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളതും ആസ്ഥാനം വിദേശത്ത് പ്രവർത്തിക്കുന്നതുമായ ബാങ്കുകളാണ് സ്വകാര്യ വിദേശ വാണിജ്യ ബാങ്കുകൾ. ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളതും ആസ്ഥാനം വിദേശത്ത് പ്രവർത്തിക്കുന്നതുമായ ബാങ്കുകൾ അറിയപ്പെടുന്ന പേരാണ് സ്വകാര്യ വിദേശ വാണിജ്യ ബാങ്കുകൾ. വാണിജ്യ ബാങ്കുകളുടെ പ്രധാനപ്പെട്ട ധർമ്മങ്ങൾ എന്തെല്ലാം? ഏറ്റവും പ്രധാനപ്പെട്ട ഫംഗ്ഷൻ എന്താണ് ബാങ്കുകളുടെ? നിക്ഷേപം സ്വീകരിക്കുക, വായ്പ നൽകുക. നിക്ഷേപം സ്വീകരിക്കുക, വായ്പ നൽകുക. വാണിജ്യ ബാങ്കുകൾ സ്വീകരിക്കുന്ന പ്രധാനപ്പെട്ട നിക്ഷേപങ്ങൾ ഏതൊക്കെയാണ്? സമ്പാദ്യ നിക്ഷേപം, പ്രചലിത നിക്ഷേപം, സ്ഥിര നിക്ഷേപം, ആവർത്തിത നിക്ഷേപം. എന്താണ് സമ്പാദ്യ നിക്ഷേപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? സേവിങ്സ് ഡെപ്പോസിറ്റ്. ജനങ്ങൾക്ക് തങ്ങളുടെ സമ്പാദ്യങ്ങൾ നിക്ഷേപിക്കാനുള്ളൊരു പദ്ധതിയാണ് സേവിങ്സ് ഡെപ്പോസിറ്റ് എന്ന് പറഞ്ഞാൽ. നമ്മുടെ സമ്പാദ്യങ്ങൾ കൊണ്ട് നിക്ഷേപിക്കാനുള്ള പദ്ധതിയാണ്. വളരെ ചെറിയ നിരക്കിലുള്ള ഒരു പലിശ ലഭിക്കുന്ന ഒരു തരം നിക്ഷേപമാണ് സമ്പാദ്യ നിക്ഷേപം. വളരെ കുറവ് നിരക്കിലുള്ള ഒരു പലിശയാണ് ലഭിക്കുന്നത്. പ്രചലിത നിക്ഷേപം അല്ലെങ്കിൽ കറണ്ട് ഡെപ്പോസിറ്റ്. ഒരു ദിവസം തന്നെ പലതവണ ഇൻവെസ്റ്റ് ചെയ്യുകയും പലതവണ വിത്ഡ്രോ ചെയ്യാനും ഉള്ള സംവിധാനം ഒരുക്കുന്ന ഒരു തരം ഡെപ്പോസിറ്റ് ആണ് കറണ്ട് ഡെപ്പോസിറ്റ് അല്ലെങ്കിൽ പ്രചലിത നിക്ഷേപം. സാധാരണയായി വ്യാപാരികളോ വ്യവസായികളോ ഒക്കെയാണ് ഇത്തരം നിക്ഷേപം നടത്തുന്നത്. അപ്പൊ പ്രചലിത നിക്ഷേപം കറണ്ട് അക്കൗണ്ട് എടുക്കുന്ന ആരാണ്? വ്യാപാരികളോ വ്യവസായികളോ ആണ്. ഒരു ദിവസം തന്നെ പലതവണ ഡെപ്പോസിറ്റ് ചെയ്യാനും വിത്ഡ്രോ ചെയ്യാനുള്ള സംവിധാനം ഒരുക്കുന്ന തരം ഡെപ്പോസിറ്റ് ആണ് കറണ്ട് ഡെപ്പോസിറ്റ് അല്ലെങ്കിൽ പ്രചലിത നിക്ഷേപം. ഇത്തരം നിക്ഷേപങ്ങൾക്ക് പലിശ ഉണ്ടായിരിക്കുകയില്ല. നെക്സ്റ്റ് എന്താണ്? സ്ഥിര നിക്ഷേപം. ഒരു നിശ്ചിത തുക ഒരു നിശ്ചിത കാലയളവിലേക്ക് ഡെപ്പോസിറ്റ് ചെയ്യുന്നതിനെയാണ് ഫിക്സഡ് ഡെപ്പോസിറ്റ് അല്ലെങ്കിൽ സ്ഥിര നിക്ഷേപം എന്ന് പറയുന്നത്. ഒരു നിശ്ചിത തുക ഒരു നിശ്ചിത കാലയളവിലേക്ക് ഡെപ്പോസിറ്റ് ചെയ്യുന്നതിനെ സ്ഥിര നിക്ഷേപം എന്ന് പറയുന്നു. അപ്പൊ ഇത്തരം നിക്ഷേപങ്ങൾക്ക് തിരക്കേടില്ലാത്ത പലിശ നിരക്ക് ഉണ്ടാവുന്നതായിരിക്കും, കുറച്ച് ഉയർന്ന പലിശ നിരക്ക് ഉണ്ടാവുന്നതായിരിക്കും. ആവർത്തിത നിക്ഷേപം. ഒരു നിശ്ചിത തുക ഒരു നിശ്ചിത ഇടവേളകളിൽ ഒരു നിശ്ചിത കാലപരിധിക്കുള്ളിൽ പരിധി കാലപരിധിയിലേക്ക് ഡെപ്പോസിറ്റ് ചെയ്യുന്നതിനെയാണ് റിക്കറിംഗ് ഡെപ്പോസിറ്റ് അഥവാ ആവർത്തിത നിക്ഷേപം എന്ന് പറയുന്നത്. ഒരു നിശ്ചിത തുക നിശ്ചിത ഇടവേളകളിൽ നിശ്ചിത കാലയളവിലേക്ക് നിക്ഷേപിക്കുന്നതിനെ പറയുന്ന പേരാണ് റിക്കറിംഗ് ഡെപ്പോസിറ്റ് അഥവാ ആവർത്തിത നിക്ഷേപം. ഇതിന് ഫിക്സഡ് ഡെപ്പോസിറ്റിനേക്കാൾ പലിശ നിരക്ക് കുറവായിരിക്കും, എന്നാൽ സേവിങ്സ് ഡെപ്പോസിറ്റിനേക്കാൾ കുറച്ച് പലിശ നിരക്ക് കൂടുതലായിരിക്കും കേട്ടോ. ചെറിയ രീതിയിലുള്ള പലിശ റിക്കറിംഗ് ഡെപ്പോസിറ്റിനുണ്ട്. പലിശ തീരെ ഇല്ലാത്ത ഏത് അക്കൗണ്ടിനാണ്? കറണ്ട് അക്കൗണ്ടിനാണ് ഒട്ടും പലിശയില്ലാത്തത്. വാണിജ്യ ബാങ്കുകൾ നൽകുന്ന വായ്പകൾ ഏതെല്ലാം? പണവായ്പ, ഓവർ ഡ്രാഫ്റ്റ്. പണവായ്പ അല്ലെങ്കിൽ ക്യാഷ് ക്രെഡിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആസ്തികളുടെ ജാമ്യത്തിന്മേൽ വായ്പ നൽകുന്നതിനെ പറയുന്ന പേരാണ് പണവായ്പ അല്ലെങ്കിൽ ക്യാഷ് ക്രെഡിറ്റ്. ഓവർ ഡ്രാഫ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രചലിത നിക്ഷേപമുള്ളവർക്ക് മാത്രമാണ് ഈ ഒരു ഫെസിലിറ്റി അലോ ചെയ്യുന്നത്. അതായത് കറണ്ട് അക്കൗണ്ട് ഉള്ളവർക്ക് അവരുടെ അക്കൗണ്ടിലുള്ള തുകയേക്കാൾ കൂടുതൽ വിഡ്രോ ചെയ്യാനുള്ള സംവിധാനം ഒരുക്കുന്ന ഒരു തരം വായ്പയാണ് ഓവർ ഡ്രാഫ്റ്റ്. പ്രചലിത നിക്ഷേപമുള്ളവർക്ക് മാത്രമേ ഓവർ ഡ്രാഫ്റ്റ് ലഭിക്കുകയുള്ളൂ. ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയല്ലോ. നെക്സ്റ്റ്, ബാങ്കിങ് മേഖലയുടെ വളർച്ചയെ മൂന്ന് ഘട്ടങ്ങളായി തിരിക്കാം. ആയിരത്തി എഴുന്നൂറ്റി എഴുപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് വരെയുള്ള ഒന്നാം ഘട്ടം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലാണ് ഇന്ത്യയുടെ ആദ്യ ബാങ്ക് ദേശസാൽക്കരണം. ആയിരത്തി എഴുന്നൂറ്റി എഴുപതിലാണ് ഇന്ത്യയിലെ ആദ്യ ബാങ്കായ ബാങ്ക് ഓഫ് ഹിന്ദുസ്ഥാൻ സ്ഥാപിതമായത്. അപ്പൊ ആയിരത്തി എഴുന്നൂറ്റി എഴുപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലെ ബാങ്ക് ദേശസാൽക്കരണം വരെയുള്ള ഒന്നാം ഘട്ടമാണ് ഫസ്റ്റ് ഫേസ്. സെക്കൻഡ് ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വരെയുള്ള രണ്ടാം ഘട്ടം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് മുതൽ ഫസ്റ്റ് ബാങ്ക് നാഷണലൈസേഷൻ മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വരെയുള്ള രണ്ടാം ഘട്ടം. Then ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് ന്യൂ എക്കണോമിക് പോളിസി നിലവിൽ വന്നത്, അത് മുതലുള്ള മൂന്നാം ഘട്ടം. അങ്ങനെയാണ് ബാങ്കിങ് മേഖലയുടെ വളർച്ചയെ മൂന്നായിട്ട് തരംതിരിച്ചിരിക്കുന്നത്. ബാങ്ക് ദേശസാൽക്കരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഏതെങ്കിലും നിയമനിർമ്മാണത്തിലൂടെ ഒരു സ്വകാര്യ വ്യവസായം അല്ലെങ്കിൽ സ്ഥാപനം അല്ലെങ്കിൽ അവരുടെ കൈവശമുള്ള ആസ്തികൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് ഏറ്റെടുക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് അധികാരം നൽകുന്ന പ്രക്രിയയാണ് ദേശസാൽക്കരണം. ഏതെങ്കിലും ഒരു നിയമനിർമ്മാണത്തിലൂടെ ഒരു സ്വകാര്യ സ്ഥാപനമോ വ്യവസായമോ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഏറ്റെടുക്കുന്ന പ്രക്രിയയാണ് ദേശസാൽക്കരണം. അത്തരത്തിൽ ബാങ്കുകൾ ഏറ്റെടുക്കുമ്പോൾ എന്താണ്? ബാങ്ക് ദേശസാൽക്കരണം എന്ന് പറയുന്നു. എന്താണ് ദേശസാൽക്കരണത്തിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം? സാമൂഹിക പുരോഗതി ലക്ഷ്യമാക്കി ബാങ്കുകളുടെ പ്രവർത്തനം ക്രമീകരിക്കുക. സാമൂഹിക പുരോഗതി ലക്ഷ്യമാക്കി ബാങ്കുകളുടെ പ്രവർത്തനം ക്രമീകരിക്കുക എന്നതാണ് പ്രധാനപ്പെട്ട ലക്ഷ്യം. ഒന്നാം ഘട്ട ബാങ്ക് ദേശസാൽക്കരണം എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ജൂലൈ പത്തൊമ്പതിന് ഇന്ത്യയിലെ പതിനാല് വൻകിട വാണിജ്യ ബാങ്കുകൾ ദേശസാൽക്കരിക്കാനുള്ള ഓർഡിനൻസ് പ്രഖ്യാപിക്കപ്പെട്ടു. എന്നാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ജൂലൈ പത്തൊമ്പതിന് ഇന്ത്യയിലെ പതിനാല് വൻകിട വാണിജ്യ ബാങ്കുകൾ ദേശസാൽക്കരിക്കാനുള്ള ഓർഡിനൻസ് പ്രഖ്യാപിക്കപ്പെട്ടു.
പതിനാല് ബാങ്കുകൾ ദേശസാൽക്കരിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് ഇന്ദിരാഗാന്ധി. പതിനാല് ബാങ്കുകൾ ദേശസാൽക്കരിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? ഇന്ദിരാഗാന്ധി. ഈ സമയത്തെ പ്രസിഡന്റ് വി വി ഗിരി ആയിരുന്നു. ഈ സമയത്തെ പ്രസിഡന്റ് ആരാണ്? വി വി ഗിരിയാണ്. അമ്പത് കോടി ആസ്തിയുള്ള ബാങ്കുകളെയാണ് ദേശസാൽക്കരിച്ചത്. എത്ര കോടി ആസ്തിയുള്ള ബാങ്കുകളെയാണ് ദേശസാൽക്കരിച്ചത്? അമ്പത് കോടി ആസ്തിയുള്ള ബാങ്കുകൾ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ജൂലൈ പത്തൊമ്പതിന് പതിനാല് ബാങ്കുകളെ ദേശസാൽക്കരിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? ഇന്ദിരാഗാന്ധി. ഈ സമയത്ത് ഇന്ത്യയുടെ പ്രസിഡന്റ് ആരായിരുന്നു? വി വി ഗിരി. എത്ര കോടി ആസ്തിയുള്ള ബാങ്കുകളെ ദേശസാൽക്കരിച്ചു? അമ്പത് കോടി ആസ്തിയുള്ള ബാങ്കുകളെ ദേശസാൽക്കരിച്ചു. ഏതൊക്കെയാണ് ആ പതിനാല് ബാങ്കുകൾ നോക്കാലോ. Indian Bank, Indian Overseas Bank. നമുക്കൊരു ഓർഡറിൽ പഠിച്ചു പോവാം. ആദ്യം ഏതാണ്? നമുക്ക് ഇന്ത്യയിലെ ബാങ്കുകളെയാണ് ദേശസാൽക്കരിച്ചത്. അപ്പൊ ഇന്ത്യൻ ബാങ്ക്, ഇന്ത്യ ബാങ്ക് എന്നെടുത്ത് ഇന്ത്യൻ ബാങ്ക് ആണ്. ഏ ഇന്ത്യൻ ബാങ്ക്. നെക്സ്റ്റ് നോക്കി, ഇന്ത്യൻ തുടങ്ങുന്നു, ഇന്ത്യൻ ഓവർസീസ് ബാങ്ക് ആണ്. Indian Bank, Indian Overseas Bank. ഇനി ഇന്ത്യൻ ബാങ്കിനൊന്ന് തിരിച്ചിട്ടു. അടുത്തത് ബാങ്ക് ഓഫ് ഇന്ത്യ. ഇന്ത്യൻ ബാങ്കിന് തിരിച്ചിട്ടു ബാങ്ക് ഓഫ് ഇന്ത്യ. ഇനി നോക്കിയേ, ഇതിനൊക്കെ അടി അവസാനം ബാങ്ക് ഓഫ് ഇന്ത്യ എന്ന് വരുന്നുണ്ട്. Central Bank of India, Union Bank of India, United Bank of India. അപ്പൊ പഠിക്കാൻ ഒരു ഓർഡറിൽ എടുക്കാം. Indian Bank, Indian Overseas Bank, പിന്നെ ഇന്ത്യൻ ബാങ്കിന് തിരിച്ചിടാം ബാങ്ക് ഓഫ് ഇന്ത്യ. ഈ ബാങ്ക് ഓഫ് ഇന്ത്യ അന്ന് അവസാനിക്കുന്ന മൂന്നെണ്ണാണ്. Central Bank of India, Union Bank of India, United Bank of India. Next നോക്കിയാൽ യുണൈറ്റഡിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെയാണ് അടുത്തതും. United Commercial Bank, United Commercial Bank, Indian Bank, Indian Overseas Bank, Bank of India, Central Bank of India, Union Bank of India, United Bank of India, United Commercial Bank. Okay, next നോക്കിയേ, നമുക്കൊരു rhyming words sin can den കണ്ടോ, എന്നിൽ അവസാനിക്കുന്ന അങ്ങനെ എടുക്കാം. Syndicate, Canara, Dena. Syndicate, Canara, Dena. ഇനി ഇതൊക്കെ ഷോർട്ട് ഫോം ആയിട്ട് എഴുതാലോ. P N B, B O B, B O M. Last one Allahabad Bank. അത് അങ്ങോട്ട് കാണാണ്ട് പഠിക്കുക. P N B, B O B, B O M. അപ്പൊ sin can den, Syndicate, Canara, Dena. പിന്നെ മൂന്നെണ്ണം ഷോർട്ട് ഫോം ആയിട്ട് P N B, B O B, B O M. Next എന്താണ്? Last one Allahabad Bank. പതിനാല് ബാങ്കുകൾ ഏതൊക്കെയാണ്? Indian Bank, Indian Overseas Bank, Bank of India, Central Bank of India, Union Bank of India, United Bank of India, United Commercial Bank. Syndicate, Canara, Dena, then P N B, B O B, B O M. Last one ഏതാണ്? അലഹബാദ് ബാങ്ക്. ഇങ്ങനെയാണ് പതിനാല് ബാങ്കുകൾ ഉള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ജൂലൈ പത്തൊമ്പതിന് ദേശസാൽക്കരിച്ച പതിനാല് ബാങ്കുകളാണിവ. നെക്സ്റ്റ്, രണ്ടാം ഘട്ട ബാങ്ക് ദേശസാൽക്കരണം ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഏപ്രിൽ പതിനഞ്ചിനായിരുന്നു. ഇന്ദിരാഗാന്ധി ഗവൺമെന്റ് തന്നെയാണ് ദേശസാൽക്കരിച്ചത്. ഇന്ദിരാ ഈ സമയത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി, പ്രസിഡന്റ് നീലം സഞ്ജീവ റെഡ്ഡി. ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഏപ്രിൽ പതിനഞ്ചിന് ആറ് സ്വകാര്യ വാണിജ്യ ബാങ്കുകളെയാണ് ദേശസാൽക്കരിച്ചത്. ആറ് സ്വകാര്യ വാണിജ്യ ബാങ്കുകളെ ദേശസാൽക്കരിച്ച പ്രധാനമന്ത്രി ആരാണ്? ഇന്ദിരാഗാന്ധി. പ്രസിഡന്റ് ആരാണ്? നീലം സഞ്ജീവ റെഡ്ഡി. ഇരുന്നൂറ് കോടി ആസ്തിയുള്ള ബാങ്കുകളെയാണ് ദേശസാൽക്കരിച്ചത്. എത്ര കോടിയാണ്? ഇരുന്നൂറ് കോടി ആസ്തിയുള്ള ബാങ്കുകളെയാണ് ദേശസാൽക്കരിച്ചത്. ഏതൊക്കെയാണ് ആറ് ബാങ്കുകൾ? Andhra Bank, Vijaya Bank, New Bank of India, Oriental Bank of Commerce, Punjab and Sind Bank, Corporation Bank. Andhra, Vijaya, New Bank of India, Oriental Bank of Commerce, Punjab and Sind Bank, Corporation Bank. ഇവയാണ് ആറ് ബാങ്കുകൾ. ഏതൊക്കെയാണ്? Andhra, Vijaya, New Bank of India, Oriental Bank of Commerce, Punjab and Sind Bank, Corporation Bank എന്നിവയാണ് രണ്ടാം ഘട്ടത്തിൽ ദേശസാൽക്കരിച്ച ആറ് ബാങ്കുകൾ. നെക്സ്റ്റ്, എന്തൊക്കെയായിരുന്നു ബാങ്ക് ദേശസാൽക്കരണത്തിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ? മുൻഗണനാ മേഖലകളായ കൃഷി, ചെറുകിട വ്യവസായങ്ങൾ, കയറ്റുമതി തുടങ്ങിയവയ്ക്കും സ്വയം തൊഴിൽ സംരംഭകർ, കൈത്തൊഴിലുകാർ, എഞ്ചിനീയർമാർ, ഡോക്ടർമാർ തുടങ്ങിയവർക്കും ആവശ്യമായ വായ്പ നൽകുക. അപ്പൊ മുൻഗണനാ മേഖലകൾക്ക് ആവശ്യമായ വായ്പ നൽകുക. നെക്സ്റ്റ് എന്താ? പൊതുമേഖലാ സംരംഭത്തിന് ആവശ്യമായ ബാങ്ക് വായ്പ നൽകുക. പൊതുമേഖലാ സംരംഭത്തിന് ആവശ്യമായ ബാങ്ക് വായ്പ നൽകുക. ബാങ്കുകളുടെ പ്രവർത്തനം കുറവായ ഗ്രാമപ്രദേശങ്ങളിൽ അവയുടെ പ്രവർത്തനം വികസിപ്പിക്കുക. ബാങ്കുകളുടെ പ്രവർത്തനം കുറവായ പ്രദേശങ്ങളിൽ അവയുടെ പ്രവർത്തനം വികസിപ്പിക്കുക. ബാങ്ക് മാനേജ്മെന്റ് മെച്ചപ്പെടുത്തുക. ബാങ്ക് സ്റ്റാഫുകളുടെ സേവന വ്യവസ്ഥിതി ഉയർത്തുക. തൊഴിൽ സാധ്യത ഉയർത്തുക. വാണിജ്യ ബാങ്കുകളുടെ മേലുള്ള റിസർവ് ബാങ്കിന്റെ സ്വാധീനം ഉയർത്തുക. എന്തൊക്കെയാണ്? ബാങ്കുകളുടെ പ്രവർത്തനം കുറവായ പ്രദേശങ്ങളിൽ അവ വ്യാപിപ്പിക്കുക, ബാങ്ക് മാനേജ്മെന്റ് മെച്ചപ്പെടുത്തുക, ബാങ്ക് സ്റ്റാഫുകളുടെ സേവന വ്യവസ്ഥിതി ഉയർത്തുക, തൊഴിൽ സാധ്യത ഉയർത്തുക, വാണിജ്യ ബാങ്കുകളുടെ മേലുള്ള റിസർവ് ബാങ്കിന്റെ സ്വാധീനം ഉയർത്തുക. ദേശസാൽക്കരണത്തിന് ശേഷമുള്ള വാണിജ്യ ബാങ്കുകളുടെ നേട്ടങ്ങൾ എന്തെല്ലാം? ബാങ്കുകളുടെ എണ്ണം കുറഞ്ഞു. ബാങ്കുകൾ കുറെ എണ്ണം ദേശസാൽക്കരിച്ചല്ലോ, അപ്പൊ ബാങ്കുകളുടെ എണ്ണം കുറഞ്ഞു. ഏ ബാങ്കുകളുടെ ബ്രാഞ്ചുകളുടെ എണ്ണം എന്താ ചെയ്തു? കൂടി. നിക്ഷേപ സമാഹരണം വർദ്ധിച്ചു, വായ്പകൾ കൂടി. ഇതെല്ലാമാണ് ബാങ്ക് ദേശസാൽക്കരണത്തിന് ശേഷമുള്ള വാണിജ്യ ബാങ്കുകളുടെ നേട്ടങ്ങൾ. ബാങ്കുകളുടെ എണ്ണം കുറഞ്ഞു, എന്നാൽ ബ്രാഞ്ചുകളുടെ എണ്ണം കൂടി, നിക്ഷേപ സമാഹരണം വർദ്ധിച്ചു, വായ്പകൾ വർദ്ധിച്ചു. ഇനി ബാങ്ക് ലയനത്തെ കുറിച്ചാണ് പഠിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി ഇരുപതിലും ബാങ്ക് ലയനം പ്രഖ്യാപിച്ച ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ.
ബാങ്കിലും രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി ഇരുപതിലും ബാങ്ക് ലയനം പ്രഖ്യാപിച്ച കേന്ദ്ര ധനകാര്യമന്ത്രി ആരാണ്? നിർമ്മല സീതാരാമൻ. രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിൽ ഒന്നിന് വിജയ ബാങ്കും ദേന ബാങ്കും ലയിച്ചത് ഏതിലാണ്? ബാങ്ക് ഓഫ് ബറോഡയിലാണ്. വിജയ ദേന ലയിച്ചത് ഏതിലാണ്? ബറോഡ. വിജയ ദേന ലയിച്ചത് ഏതിലാണ്? ബറോഡയിലാണ്. രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിൽ ഒന്നിനായിരുന്നു. ഇതോടെ ബാങ്ക് ഓഫ് ബറോഡ ഇന്ത്യയിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ പൊതുമേഖലാ ബാങ്ക്. ഇപ്പൊ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്ക് എന്താ? State bank of India. രണ്ടാമതോ പഞ്ചാബ് നാഷണൽ ബാങ്ക്. മൂന്നാമത്തെ ഏതാണ്? ബാങ്ക് ഓഫ് ബറോഡയാണ്. അപ്പോ രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിൽ ഒന്നിന് വിജയ ബാങ്കും ദേന ബാങ്കും കൂടി അതിൽ ലയിച്ചു, ബാങ്ക് ഓഫ് ബറോഡയിൽ ലയിച്ചു. നെക്സ്റ്റ് നോക്കിയേ, രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ ഒന്നിന് പത്ത് ബാങ്കുകളുടെ ലയനാണ് നടന്നത്. ഓറിയന്റൽ ബാങ്ക് ഓഫ് കൊമേഴ്സും യുണൈറ്റഡ് ബാങ്ക് ഓഫ് ഇന്ത്യയും ലയിച്ചത് ഏതിലാണ്? Punjab National Bank. Oriental Bank of കൊമേഴ്സും United bank of ഇന്ത്യയും ലയിച്ചത് ഏതിലാണ്? പഞ്ചാബ് നാഷണൽ ബാങ്കിലാണ്. സിൻഡിക്കേറ്റ് ബാങ്ക് ലയിച്ചത് ഏതിലാണ്? സിൻ can എന്ന് എടുക്കാം. സിൻ can Canara ബാങ്കിൽ. സിൻഡിക്കേറ്റ് ബാങ്ക് ലയിച്ചത് ഏതിലാണ്? കാനറ ബാങ്കിലാണ്. ഓറിയന്റൽ ബാങ്കും യുണൈറ്റഡ് ബാങ്ക് ഓഫ് ഇന്ത്യയും ലയിച്ചത് ഏതിലാണ്? പഞ്ചാബ് നാഷണൽ ബാങ്കിലാണ്. സിൻഡിക്കേറ്റ് ബാങ്ക് ലയിച്ചത് ഏതിലാണ്? കാനറ ബാങ്കിലാണ്. അലഹബാദ് ബാങ്ക് ലയിച്ചത് ഇന്ത്യൻ ബാങ്ക്. അലഹബാദ് ലയിച്ചത് ഏതിലാണ്? ഇന്ത്യൻ ബാങ്കിലാണ്. ആന്ധ്ര ബാങ്കും കോർപ്പറേഷൻ ബാങ്കും ലയിച്ചത് യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യയിലാണ്. ആന്ധ്ര ബാങ്കും കോർപ്പറേഷൻ ബാങ്കും ലയിച്ചത് ഏതിലാണ്? യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യയിൽ. ഇപ്പൊ രണ്ടായിരത്തി പത്തൊമ്പതില് വിജയ ബാങ്കും ദേന ബാങ്കും ലയിച്ചത് ഏതിലാ? ബാങ്ക് ഓഫ് ബറോഡയിൽ. രണ്ടായിരത്തി ഇരുപതിലെ ലയനങ്ങളാണ് പിന്നീട് പറഞ്ഞത്. അലഹബാദ് ബാങ്ക് ലയിച്ചത് ഏതിലാണ്? ഇന്ത്യൻ ബാങ്കിൽ. സിൻഡിക്കേറ്റ് ബാങ്ക് ലയിച്ചത് ഏതിലാണ്? കാനറ ബാങ്കിൽ. ഓറിയന്റൽ ബാങ്ക് ഓഫ് കൊമേഴ്സും യുണൈറ്റഡ് ബാങ്ക് ഓഫ് ഇന്ത്യയും ലയിച്ചത് ഏതിലാണ്? പഞ്ചാബ് നാഷണൽ ബാങ്കിലാണ്. ആന്ധ്ര ബാങ്കും കോർപ്പറേഷൻ ബാങ്കും ലയിച്ചത് ഏതിലാണ്? യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യയിലാണ്. ഇതാണ് രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി ഇരുപതിലും നടന്നിട്ടുള്ള പ്രധാനപ്പെട്ട ബാങ്ക് ലയനങ്ങൾ. പൊതുമേഖലാ ബാങ്കുകളും അവയുടെ ആസ്ഥാനങ്ങളും നോക്കിയേ. Bank of India, State Bank of India, Union Bank of India, Central Bank of India. ഈ ബാങ്ക് ഓഫ് ഇന്ത്യ എന്നാണ് എല്ലാറ്റിനും അവസാനം അല്ലേ? ബാങ്ക് ഓഫ് ഇന്ത്യ അതിന് സ്റ്റേറ്റ്, യൂണിയൻ, സെൻട്രൽ അല്ലേ? Bank of India, State Bank of India, Union Bank of India, Central Bank of India. ഈ ബാങ്ക് ഓഫ് ഇന്ത്യ എന്ന് വരുന്ന എല്ലാറ്റിനും ആസ്ഥാനം എവിടെയാണ്? മുംബൈയിലാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ എവിടെയാണ് ആസ്ഥാനം? മുംബൈ അല്ലേ? അപ്പോ ഈ പ്രധാനപ്പെട്ട പൊതുമേഖലാ ബാങ്കുകളാണ് പറയുന്നത്. നിലവിൽ പന്ത്രണ്ട് പൊതുമേഖലാ ബാങ്കുകളാണുള്ളത്. Bank of India, State Bank of India, Union Bank of India, Central Bank of India എന്നിവയുടെ ആസ്ഥാനം എവിടെയാണ്? മുംബൈയാണ്. ഇന്ത്യൻ ബാങ്കും ഇന്ത്യൻ ഓവർസീസ് ബാങ്ക്, ഇന്ത്യൻ എന്ന് വരുന്ന ഈ രണ്ട് പൊതുമേഖലാ ബാങ്കുകളുടെ ആസ്ഥാനം ചെന്നൈയാണ്. Indian Bank, Indian Overseas Bank എന്നിവയുടെ ആസ്ഥാനം എവിടെയാണ്? ചെന്നൈയാണ്. Punjab National Bank, Punjab and Sind, Punjab എന്ന് വരുന്ന രണ്ടിന്റെ ആസ്ഥാനം എവിടെയാണ്? ന്യൂഡൽഹിയാണ്. പഞ്ചാബ് നാഷണൽ ബാങ്കിന്റെയും പഞ്ചാബ് ആൻഡ് സിന്ധ് ബാങ്കിന്റെയും ആസ്ഥാനം എവിടെയാണ്? ന്യൂഡൽഹി. അപ്പൊ Bank of India, State Bank of India, Union Bank of India, Central Bank of India ആസ്ഥാനം എവിടെയാണ്? മുംബൈ ആണ്. Indian Bank, Indian Overseas Bank എവിടെയാണ്? ചെന്നൈയാണ്. പഞ്ചാബ് നാഷണൽ ബാങ്കും പഞ്ചാബ് ആൻഡ് സിന്ധ് ബാങ്ക് എവിടെയാണ്? ന്യൂഡൽഹിയാണ്.
നെക്സ്റ്റ് നോക്കി, കാനറ ബാങ്ക് ബാംഗ്ലൂർ. കാനറ ബാങ്കിന്റെ ആസ്ഥാനം എവിടെയാണ്? ബാംഗ്ലൂർ. UCO bank Kolkata. UCO കണ്ടോ, ഖോ കൊൽക്കത്ത, അങ്ങനെ ആലോചിച്ചാൽ മതി. ബാങ്ക് ഓഫ് ബറോഡ, ബറോഡയുടെ ആസ്ഥാനം എവിടെയാണ്? Vadodara. Bank of Baroda Vadodara. Bank of Maharashtra Pune. അപ്പൊ Canara bank Bangalore, UCO bank Kolkata, Bank of Baroda Vadodara, Bank of Maharashtra Pune. ഇതാണ് പന്ത്രണ്ട് പൊതുമേഖലാ ബാങ്കുകളും അവയുടെ ആസ്ഥാനങ്ങളും. ടീം കോമ്പറ്റേറ്റീവ് ക്രാക്കർ നിങ്ങൾക്കായി വൺ ഫിഫ്റ്റി ഡേയ്സിന്റെ ഒരു L D C mission batch ആരംഭിച്ചിട്ടുണ്ട്. ഈ ബാച്ചിന്റെ പ്രധാനപ്പെട്ട പ്രത്യേകത ടൈം ടേബിൾ ബേസ്ഡ് ക്ലാസ്സസ് ആയിരിക്കും. ടൈം ടേബിൾ വെച്ചുകൊണ്ടുള്ള കൃത്യമായിട്ടുള്ള ക്ലാസ്സുകളായിരിക്കും നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ഇപ്പൊ എൽ ഡി സിക്ക് ഇനി അധികം മാസങ്ങളൊന്നുമില്ല അല്ലേ? അപ്പൊ കൃത്യമായിട്ടുള്ള റിവിഷൻ പ്രോസസ്സ് നടന്നു കഴിഞ്ഞാൽ, കൃത്യമായൊരു ടൈം ടേബിൾ പ്രകാരം പഠിച്ചു കഴിഞ്ഞാൽ ആ സ്വപ്ന ജോലിയിൽ നമുക്കും എത്താൻ പറ്റും. ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ കോഴ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇന്നത്തെ നമ്മുടെ ക്ലാസ് ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനെ കുറിച്ചായിരുന്നു. അപ്പോൾ ഈ ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷന്റെ ബേസ് ക്ലാസ് ആയിരുന്നു ഇന്നത്തെ ക്ലാസ്സിലുണ്ടായിരുന്ന പ്രധാനപ്പെട്ട ബാങ്ക് ലയനങ്ങൾ, പിന്നെ ബാങ്ക് ദേശസാൽക്കരണം എന്നിവയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട പോയിന്റുകളാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തത്. ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഷെയർ ചെയ്യുക. Thank you for watching.